പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ജന്മദിനമാണ് ഇസ്ലാം മതവിശ്വാസികൾ നബിദിനമായി ആഘോഷിക്കുന്നത്. സ്നേഹ സന്ദേശമായി നാടെങ്ങും nabidinam ആഘോഷിക്കുമ്പോൾ wayanad ടിലെ വ്യത്യസ്തനായ ഒരാളെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയുമാണ് Kerala Online News നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. നൂറിലധികം നബിദിനാഘോഷങ്ങളിൽ പങ്കെടുത്തയാളാണ് വെള്ളമുണ്ട സ്വദേശി തോലൻ കുഞ്ഞവുള്ള ഹാജി. മൂന്ന് ഭാര്യമാരും ഇരുപത്തിയൊന്ന് മക്കളും ഇരുന്നൂറോളം പേരക്കുട്ടികളുമുണ്ട് വെള്ളമുണ്ടക്കാർ സ്നേഹത്തോടെ വിളിക്കുന്ന കുഞ്ഞവുള്ള ഹാജിക്ക്. ആദ്യ ഭാര്യ ആയിഷ, രണ്ടാമത്തെ ഭാര്യ ആമിന, ഏറ്റവും ഒടുവിൽ വിവാഹം ചെയ്തതാണ് പാത്തുവിനെ. എല്ലാ ഭാര്യമാരിലുമായി ഇരുപത്തിയൊന്ന് മക്കളാണ് ഹാജിക്കുള്ളത്. അവരുടെ മക്കളും മരുമക്കളുമായി ഇരുന്നൂറോളം പേരക്കുട്ടികൾ. ഇപ്പോൾ നൂറ്റിനാല് വയസ്സുള്ള കുഞ്ഞാവുള്ള ഹാജി ദീർഘകാലം വെള്ളമുണ്ട കട്ടയാട് മഹല്ല് കമ്മിറ്റി ഭാരവാഹിയായിരുന്നു. സാമ്പത്തികാവസ്ഥ വളരെ മോശമായിരുന്ന അക്കാലത്ത് ജനങ്ങളിൽ നിന്ന് ഒരു രൂപ പിരിവെടുത്താണ് നബിദിനാഘോഷം നടത്തിയിരുന്നതെന്നും പിന്നീട് ഏറ്റവും ഉയർന്ന സംഖ്യ അഞ്ച് രൂപയായിരുന്നുവെന്നും ഏറെക്കാലം സംഘാടകനായിരുന്ന കുഞ്ഞാവുള്ള ഹാജി ഓർക്കുന്നു.
തൊള്ളായിരത്തി അമ്പതിൽ വിദേശത്ത് പോയേനെ, ഹജ്ജിന് പോയേനെ. തൊള്ളാ രണ്ടായിരത്തി എട്ടിൽ ആയിരത്തി എട്ടിലിപ്പം പെണ്ണുങ്ങളെല്ലാം കൂട്ടിയിട്ട് ഇപ്പം ആദ്യം പോയി. ഇവിടുന്ന് കുട്ടികൾ അങ്ങ് പറഞ്ഞാൽ കുറേ കുട്ടികളുണ്ട് ഇവിടെ ഇവിടുന്ന്. മറ്റേ തൈയുള്ള പിരിവിൽ ഒരു അഞ്ച് മൂന്ന് ആളെ വീതം പോലെ അത് ഇത്ര വേണമെന്നറിയില്ല, ആ കൊടുക്കും. അതിങ്ങനെ നാട്ടുകാരെല്ലാം പിരിവ് പിരിവ് കൊടുക്കും, എന്നിട്ട് നടക്കും. ഇപ്പോൾ അങ്ങനെ തന്നെ ഇതന്നെ എല്ലാവരും പിന്നെ ഓരോരുത്തർക്ക് കഴിയുന്ന പത്ത് കൊടുക്കുന്നവരുണ്ട്, അഞ്ച് കൊടുക്കുന്നവരുണ്ട്, ഇരുപത്തഞ്ച് കൊടുക്കുന്നവരുണ്ട്, ഏ അമ്പത് കൊടുക്കുന്നവരുണ്ട്. ഞാൻ ആ ഒരു ആറ് ഏഴ് വയസ്സായ മുതലേ നടത്തുന്ന നമ്മളെ സ്ഥലത്ത് നമ്മളെ വാപ്പാൻ്റെ വാപ്പ ഉണ്ടാക്കിയതാണ്. അപ്പം ഇങ്ങനെ വാപ്പ പോയപ്പോൾ ഞാൻ വാപ്പയായി, പിന്നെ ഞാനായി. പള്ളീൻ്റെ താടിയല്ലേ താമസം, ആ പീടിയില്ലേ അതിലൂടെ അടിയൻ തറ. അന്നല്ല, അന്ന് ആളുമില്ല, ആര് പള്ളിക്കായാലും പന്ത്രണ്ട് വരികയുള്ളൂ. ഇന്നിപ്പം പറയും ഇരുന്നൂറായി. എല്ലാത്തിനും ഞാനുണ്ടാവും. ഞാൻ അന്ന് തലവനേനു. അന്നത്തേക്ക് ഒരാ മണമല്ലോ അതിൻ്റെ ആളേനു. ഇപ്പം അതും പോയി, നമ്മൾ പ്രായമായി, പിന്നെ ആഫിയത്ത് കുറഞ്ഞ രോഗം കൊണ്ട്. അപ്പം അതുപോലെ തന്നെ സംഖ്യയും കുറയും. ഏ ഇപ്പം വന്ന് മുമ്പ് കുട്ടികൾ പഠിക്കുന്ന അതെല്ലാം കെട്ടിയതും പള്ളി കെട്ടിയതും മുമ്പ് ഞാനായിരുന്നു. പിന്നെ പിന്നെ അത് ഇപ്പം വലുതാക്കി കെട്ടിയാലും പിന്നെ വേറെ ആളാണ്. അടുത്തടുത്ത പെരയല്ലേ, അടുത്തടുത്ത പെരയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചാൽ കേൾക്കും. ആദ്യത്തെ പതിനൊന്ന് പന്ത്രണ്ട് മക്കൾ, പിന്നത്തേത് മൂന്ന്, പിന്നത്തേത് ഏഴ്. എന്തെങ്കിലും ക്ഷണിച്ചാൽ എല്ലാവരും വരും. ഇനി എന്തെങ്കിലും എനിക്ക് ഉമ്മാൻ്റെ വാപ്പാൻ്റെ അടുത്ത് പോകണമെന്നുള്ള ആഗ്രഹത്തിന് ഓലങ്ങനെ വരും.
കൂട്ടുകുടുംബം പോലെ അടുത്തടുത്ത വീടുകളിലായാണ് എല്ലാവരും താമസിക്കുന്നത്. മൂന്ന് ഭാര്യമാരെയും കൂട്ടി രണ്ടായിരത്തി എട്ടിൽ ഹജ്ജിന് പോയിരുന്നു. പ്രായാധിക്യം കൊണ്ട് ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും എല്ലാവരും ചേർന്നുള്ള സ്നേഹത്താൽ മനസ്സിന് സന്തോഷക്കുറവില്ല. ഇത്തവണയും വീടിന്റെ ഉമ്മറത്തിരുന്ന് നബിദിന റാലി കണ്ടപ്പോൾ പഴയ ഓർമ്മകളിലായിരുന്നു ഹാജിയാരുടെ മനസ്സ് നിറയെ.